ഭാഗത്തുനിന്ന് ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ PR ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. PR group എന്ന് അത് അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തി ഇപ്പോ. കാരണം അങ്ങനെയാണ് എനിക്ക് കമന്റ്സുകളും മറ്റു കാര്യങ്ങളും കിട്ടുന്നത്. അത് ഏറ്റവും കൂടുതൽ ട്രിഗർ ആയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ പറഞ്ഞോട്ടെ, വിഷയമില്ല, ഞാനൊരു കണ്ടസ്റ്റന്റ് ആണ്, എന്നെ പറഞ്ഞോട്ടെ, അതെന്റെ മുകളിലോട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്. അവളൊരു ഹോസ്പിറ്റൽ സിറ്റുവേഷനിലേക്ക് പോണ വരെ ഈ ഒരു കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത് എനിക്ക് തമാശയായിട്ട് തോന്നുന്നില്ല, മനസ്സിലായോ? അതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാതെ 24/7 നടക്കുന്ന ഒരു സംഭവത്തിന്റെ കുറച്ച് പോർഷൻസ് കണ്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ലൈവ് ആണെങ്കിലും ഒരിടത്ത് ഒരു കാര്യം ലൈവ് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ വേറെ നടക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും കാണാതെ പർപ്പസ്ഫുള്ളി ദേവു വേണ്ട എന്നുള്ള രീതിയിൽ, ലൈക്ക് എന്റെ വീക്ക്നെസ്, അതായത് എന്റെ മോളെ കൂടി വലിച്ചിടുന്ന രീതിയിൽ അവളെ ഒരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ ആൾക്കാർ കളിക്കുന്നുണ്ട്. അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
പുറമെ ബിഗ് ബോസിന് പുറത്ത് വിഷ്ണു.
ബിഗ് ബോസിലുണ്ടായിരുന്ന ദേവുവിനെ എല്ലാവർക്കും അറിയുന്ന ആ സമയത്ത് തന്നെ ഭയങ്കര കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇറങ്ങിയതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവുവിൻ്റെ ഉണ്ട് ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ ശ്രദ്ധിച്ച സമയത്താണ് പുതുതായിട്ടുണ്ട് ഇതേ കണക്കത്തുള്ള ഓപ്ഷൻ രീതിയിലൊക്കെ വന്നിരിക്കുന്നത്. സബ്സ്ക്രിപ്ഷൻ, അതോടെ തന്നെ ടോപ്പ് കണ്ടൻറ്റ് എന്നൊക്കെ പറഞ്ഞുള്ളൊരു കാര്യം. അതല്ലാതെ ഫോട്ടോസും വീഡിയോസൊക്കെ നോക്കിയപ്പോഴത്തേക്കുണ്ടെങ്കിൽ സാധാ രീതിയിലെ ഫോട്ടോസും വീഡിയോസൊക്കെയാണ് ഉള്ളത് തന്നെ. പക്ഷേ ആ കണ്ടൻറ്റിന് പ്രത്യേകതരമായിട്ട് എന്തോ കാണിക്കാനാണെന്നൊന്നും അറിയത്തില്ല. ആ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ പേ ചെയ്തിട്ട് വേണം സബ്സ്ക്രൈബ് ചെയ്യാൻ. 199, 1299 അങ്ങനെ ഒരുപാട് കിടപ്പുണ്ട്. അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്താൽ തന്നെ ഇപ്പോൾ എത്ര പേര് കയറി ഒരു മാസം 40-50,000 രൂപയെങ്കിലും മിനിമം കിട്ടുന്നതായിരിക്കും. അങ്ങനെ എന്തുകൊണ്ട് ടോപ്പ് കണ്ടൻറ്റ് എന്ന് അറിയത്തില്ല. സോ അങ്ങനെ ഒരുപാട് പേരുണ്ടെങ്കിൽ 400-ഓ 425 പേരങ്ങാണ്ട് അതിനകത്ത് ഇതുവരെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുണ്ടെങ്കിൽ അതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അത് എന്ത് എക്സ്ക്ലൂസീവ് ആണെന്ന് നമുക്കറിയത്തില്ല. സോ എന്തായിരുന്നാലും ശരി, സാധാ രീതിയിൽ ഈ ഫോട്ടോസും വീഡിയോസൊക്കെ കാണാനാണ് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിലെന്തുവെന്ന് പ്രത്യേകിച്ച് അറിയാൻ കഴിയത്തുമില്ല. സോ നിങ്ങൾ അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുവെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റൊക്കെ ചെയ്യുക.